നമസ്കാരം. വെഞ്ഞാറമൂട് കൂട്ടക്കൊലയുടെ വാർത്തകൾക്കിടയിൽ മുങ്ങിപ്പോയ മറ്റൊരു വാർത്തയുണ്ട്. നടിയെ ആക്രമിച്ച കേസിൽ അറസ്റ്റിലായി ഏഴര കൊല്ലത്തിനു ശേഷം സുപ്രീം കോടതി കർശനമായ വ്യവസ്ഥകളോടെ ജാമ്യം അനുവദിച്ച പൾസർ സുനി എറണാകുളത്തെ ഹോട്ടലിൽ ഭക്ഷണം വൈകിയതിന് അക്രമം നടത്തിയ വാർത്തയായിരുന്നു അത്. മാധ്യമങ്ങളിലൊക്കെ ചെറിയ കോളങ്ങളിൽ വാർത്ത വന്നെങ്കിലും അത് പൾസറിന്റെ വെറുമൊരു ആക്രമണ വാർത്തയാക്കി ചുരുങ്ങിപ്പോയി. ഇതിനു പിന്നിലെ മറ്റു ചില ഗുരുതരമായ വിഷയങ്ങൾ കണ്ടെത്താൻ മാധ്യമങ്ങൾ ശ്രമിച്ചതുമില്ല. പൾസർ സുനി സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു കുടുംബത്തിലെ അംഗമാണ്. ആ പൾസർ സുനിക്ക് വേണ്ടി ലക്ഷങ്ങൾ മുടക്കിയാണ് സുപ്രീം കോടതിയിൽ ജാമ്യത്തിനായി പോയത്. ഒരുപക്ഷെ എത്ര കൊടും കുറ്റവാളിയാണെങ്കിലും സ്വന്തം കുടുംബത്തിന് ഒരാളെ തള്ളിക്കളയാൻ പലപ്പോഴും കഴിയാറില്ല. കാക്കയ്ക്കും തൻകുഞ്ഞ് പൊൻകുഞ്ഞ് എന്നാണല്ലോ. അതുകൊണ്ട് പൾസറിന്റെ കുടുംബം ഏതെങ്കിലും തരത്തിൽ കേസ് നടത്താനുള്ള പണം കണ്ടെത്തിയതാവാം, അതുവരെ ശരിയാണ്. പക്ഷെ കർശന വ്യവസ്ഥകളോടെ ജാമ്യത്തിലിറങ്ങിയ പൾസർ സുനിക്ക് ആഡംബര വാഹനത്തിൽ കറങ്ങാനും ആയിരങ്ങൾ വിലയുള്ള ഷർട്ടും ചെരുപ്പുമൊക്കെ വാങ്ങാനുമുള്ള പണം എവിടെ നിന്നാണ്? ആരെങ്കിലും അയാൾക്ക് സാമ്പത്തിക സഹായം ചെയ്യുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ആര്, എന്തിന്? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളാണ് കണ്ടെത്തേണ്ടത്. ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടും അത്യാവശ്യം ബിസിനസ്സുകളുമൊക്കെയുള്ള എറണാകുളം ജില്ലയിലെ ഒരു സ്ത്രീയാണ് പൾസർ സുനിക്ക് പിന്തുണ നൽകുന്നതെന്ന് ആരോപണമുണ്ട്. പൾസർ സുനി രാജ്യം കണ്ട ഏറ്റവും കുപ്രസിദ്ധമായ കേസിലെ പ്രതിയാണ്. അത്തരമൊരാളെ കൂടെ നിർത്തുമ്പോൾ നിർത്തുന്നയാൾക്ക് അതിൻ്റെതായ നേട്ടമുണ്ടായിരിക്കാം. വീണ്ടും സംശയങ്ങൾ ഇക്കാര്യത്തിലുണ്ട്. പൾസർ സുനിക്ക് വേണ്ടി സുപ്രീം കോടതിയിൽ ഹാജരായത് മുതിർന്ന അഭിഭാഷകൻ കെ പരമേശ്വറും അഡ്വക്കേറ്റ് ശ്രീറാം പറക്കാട്ടുമാണ്. ലക്ഷങ്ങൾ അവർക്ക് ഫീസായി കൊടുക്കണം. ഈ പണം എവിടെ നിന്നാണ്? പത്തു തവണയാണ് ഹൈക്കോടതിയിൽ പൾസർ സുനി തുടർച്ചയായി ജാമ്യാപേക്ഷ നൽകിയത്. ഒടുവിൽ തുടർച്ചയായി ജാമ്യാപേക്ഷ നൽകിയതിന് പൾസർ സുനിക്ക് ഇരുപത്തി അയ്യായിരം രൂപ കോടതി പിഴ ചുമത്തുകയും ചെയ്തു. കോടതിയുടെ അനുമതിയില്ലാതെ എറണാകുളം ജില്ല വിട്ടു പോകരുതെന്നും മറ്റു കേസുകളിൽ ഉൾപ്പെടരുതെന്നും ഒരു സിം കാർഡ് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നുമൊക്കെയുള്ള കർശനമായ വ്യവസ്ഥകളോടെയാണ് സുനിക്ക് ജാമ്യം അനുവദിച്ചത്. എന്നാൽ പൾസർ സുനി ജില്ല വിട്ടു പോകാറുണ്ടെന്നും ഒന്നിലേറെ സിം കാർഡുകൾ ഉപയോഗിക്കാറുണ്ടെന്നും ആരോപണമുണ്ട്. അത് ആരോപണം മാത്രമാണ്. ഇതിന്റെ വാസ്തവം കണ്ടെത്തേണ്ടത് പോലീസാണ്. പൾസർ സുനിയുടെ സന്തത സഹചാരികൾ എസ് ഐയെ കുത്തിയ കേസിലെ പ്രതിയും നടിയെ ആക്രമിച്ച കേസിലെ മാപ്പുസാക്ഷിയുമായ വിഷ്ണു അരവിന്ദ് ഉൾപ്പെടെയുള്ള ക്രിമിനൽ പശ്ചാത്തലമുള്ളവരാണ്. നടിയെ ആക്രമിച്ച കേസിലെ പത്താം പ്രതിയായിരുന്ന വിഷ്ണുവിനെ പിന്നീട് മാപ്പുസാക്ഷിയാക്കുകയായിരുന്നു. ജയിലിൽ നിന്ന് കോടതിയിലേക്ക് കൊണ്ടുപോയ വിഷ്ണുവിന്റെ കൈവശമാണ് പണം ആവശ്യപ്പെട്ട് ദിലീപിനുള്ള കത്ത് സുനി കൊടുത്തയച്ചത്. ഈ കേസിൽ ജാമ്യത്തിൽ ഇറങ്ങിയപ്പോഴാണ് ഇടപ്പള്ളിയിൽ വെച്ച് എ എസ് ഐയെ കുത്തി പരിക്കേൽപ്പിച്ചത്. ലുലു മാളിൽ നിന്ന് മോഷ്ടിച്ച ബൈക്കുമായി പോകുന്നതിനിടയിൽ തടഞ്ഞു നിർത്തിയപ്പോഴാണ് എ എസ് ഐ ഗിരീഷ് കുമാറിനെ വിഷ്ണു കുത്തിയത്. പിന്നീട് ഇയാളെ ബലം പ്രയോഗിച്ച് കീഴ്പ്പെടുത്തുകയായിരുന്നു. ഇക്കഴിഞ്ഞ ഞായറാഴ്ച രാത്രിയാണ് എറണാകുളം രായമംഗലത്തെ ഒരു ഹോട്ടലിൽ ഓർഡർ ചെയ്ത ഭക്ഷണം വൈകി എന്നാരോപിച്ച് പൾസർ സുനി പരാക്രമം നടത്തിയത്. ചില്ല് ഗ്ലാസ് നിലത്തെറിഞ്ഞുടയ്ക്കുകയും ഹോട്ടൽ ജീവനക്കാരെ അസഭ്യം വിളിച്ച് കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ഒക്കെ ചെയ്തു.
കുറുപ്പമ്പടി പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തെങ്കിലും ഉടൻ തന്നെ സ്റ്റേഷൻ ജാമ്യത്തിൽ സുനിയെ വിട്ടയക്കുകയായിരുന്നു. എന്തായാലും സുനിയുടെ ജാമ്യം റദ്ദാക്കാനുള്ള നടപടികൾ പോലീസ് തുടങ്ങിയിട്ടുണ്ട്. ഇയാൾ ജാമ്യ വ്യവസ്ഥ ലംഘിച്ചു എന്ന് കാണിച്ച് പ്രോസിക്യൂഷൻ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ റിപ്പോർട്ട് നൽകിയിട്ടുമുണ്ട്. കോടതി പോലീസിന്റെ റിപ്പോർട്ട് തേടും. അതിനുശേഷം സെഷൻസ് കോടതി സുപ്രീം കോടതിയിൽ റിപ്പോർട്ട് നൽകും. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും നടപടി തുടർ നടപടികൾ ഉണ്ടാകുന്നത്. പൾസർ സുനി സ്ഥിരം കുറ്റവാളിയാണെന്നുള്ള റിപ്പോർട്ട് കുറുപ്പമ്പടി പോലീസ് ക്രൈംബ്രാഞ്ചിന് നൽകിയിട്ടുണ്ട്. ജാമ്യ വ്യവസ്ഥ ലംഘിച്ച പൾസർ സുനിക്കെതിരായ നടപടികൾ മുന്നോട്ട് പോകുമ്പോഴും സുനിയുടെ ആഡംബര ജീവിതത്തിനുള്ള സാമ്പത്തിക സ്രോതസ്സിനെ കുറിച്ചുള്ള സംശയം ബാക്കി നിൽക്കുകയാണ്.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ, ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.